Hi all, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken mandi റെഡിയാക്കാം. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു എട്ട് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് mandi ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ മുകളിൽ മുകളിലായിട്ടൊന്നും വെച്ച് കൊടുക്കണ്ട, നല്ല വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാം. അതിനുശേഷം ചിക്കനിലേക്ക് ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കണം. അപ്പോൾ മസാല എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ mandi മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മസാലപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പിന്നെ രണ്ട് ചിക്കൻ ക്യൂബ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കൈ കൊണ്ട് പൊടിച്ചിട്ടിടാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് റെഡ് ഫുഡ് കളറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. അര കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ക്യൂബ്സിൽ നല്ല ഉപ്പുള്ളതുകൊണ്ട് ഇതന്നെ മതിയാവും. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കൂടുതൽ ടൈം ഉണ്ടെങ്കിൽ കൂടുതൽ നേരം വെച്ചെങ്കിൽ നന്നായിരിക്കും. ഇനി മൂന്ന് കപ്പ് സെല്ല റൈസ് നന്നായിട്ടൊന്ന് കഴുകി ഒരു മണിക്കൂർ കുതിരാൻ വെക്കണം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അടിഭാഗം നല്ല ഫ്രൈ ആയി വന്നാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ചിക്കൻ വേവുന്ന സമയത്ത് തന്നെ നമുക്ക് ചോറും വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു മൂന്ന് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു, പിന്നെ ഒരു ഡ്രൈ ലെമൺ ഇത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഡ്രൈ ലെമൺ ഇടുമ്പോൾ ഒന്ന് കത്തി കൊണ്ട് ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഊറ്റിയിട്ട് അരി ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതൊരു നയൻറ്റി പെർസെൻറ്റ് വേവിച്ചെടുത്താൽ മതി. ബാക്കി ദമ്മിൽ വെന്തോളും. ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ചിക്കന് രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
രണ്ട് സൈഡ് നന്നായിട്ട് ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ആവണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കുക. അപ്പോൾ ചൂടോടെ തന്നെ ചോറിട്ട് കൊടുക്കണം. അപ്പോൾ തണുക്കാൻ വെക്കണ്ട. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് റെഡ് ഫുഡ് കളറും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. അപ്പോൾ ഒരു കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്റ്റീലിൻ്റെ പാത്രം നടുക്ക് വെച്ച് അതിലേക്ക് ചാർക്കോൾ ഇട്ട് കൊടുക്കാം. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചാർക്കോൾ ഇങ്ങനെ വെച്ച് ദം ചെയ്യുമ്പോൾ നല്ല റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റുള്ള നല്ല സ്മോക്കി ഫ്ലേവറുള്ള mandi കിട്ടും. ഇനി മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ദം ചെയ്തെടുക്കണം. ഇതിലേക്ക് പച്ചമുളക് കുത്തി കൊടുക്കാൻ മറന്നേ, അപ്പോൾ വീണ്ടും തുറക്കേണ്ടി വന്നു. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നല്ല ദമ്മായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ബൗളൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഈ ചോറും ഞാനൊരു വേറെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടിയിൽ നിന്ന് ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കനെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് വേറൊരു പ്ലേറ്റിൽ. പിന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല റെസ്റ്റോറൻറ്റ് വാങ്ങിക്കുന്നേക്കാളും നല്ല ടേസ്റ്റിലായിട്ടുണ്ട്, നല്ല സ്മോക്കി ഫ്ലേവറെല്ലാമായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.